ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിൻ്റെ സമ്മാനമായി ന്യായാധിപന്മാർ ശിഷ്യന്മാരെ പിടികൂടി പ്രഹരിക്കുകയും കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിൽ പൂട്ടുകയും കാലുകൾക്ക് ആമം വയ്ക്കുകയും ചെയ്തു. എന്നാൽ ദൈവം അയച്ച സഹായകനായ പരിശുദ്ധാത്മാവ് അവരെ രക്ഷിക്കുകയും കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്തതിനാൽ തടവറയിലും അവർ സ്വാതന്ത്ര്യം അനുഭവിച്ചു. ഒടുവിൽ തടവറയിൽ ശിഷ്യന്മാരെ അടച്ചു പൂട്ടിയവർ ഞങ്ങൾ ഇനി എന്തു ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരികയും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസം സ്വീകരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 22 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നു. സ്വതന്ത്രമായി ദൈവത്തെ സ്തുതിക്കുവാനും ദൈവവചനത്തെ അടച്ചിടാതെ നശിപ്പിക്കാതെ പ്രഘോഷിക്കുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.